പുതുവർഷത്തിൽ Hyundai, Kia, Mahindra, Mercedes Benz തുടങ്ങിയ മുൻനിര വാഹന നിർമ്മാതാക്കൾ പുത്തൻ കാറുകൾ നിരത്തിലിറക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന ഏറ്റവും വലിയ കാർ ലോഞ്ചുകൾ ഏതൊക്കെയെന്ന് നോക്കാം. Hyundai Creta face lift. ജനുവരി പതിനാറിനാണ് ഹ്യുണ്ടായി ക്രെറ്റ ഫേസ് ലിഫ്റ്റിന്റെ ഔദ്യോഗിക ലോഞ്ച്. ഹ്യുണ്ടായി ക്രെറ്റ ഫേസ് ലിഫ്റ്റിന് അപ്ഡേറ്റ് ചെയ്ത കിയ സെൽറ്റോസിന്റെ അതേ പവർ ട്രെയിൻ ഓപ്ഷനുകളാണ് ലഭിക്കുക. ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ പെട്രോൾ ഡീസൽ എഞ്ചിനുകളും ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ടർബോ പെട്രോൾ യൂണിറ്റും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വരാനിരിക്കുന്ന ക്രെറ്റ ഫേസ് ലിഫ്റ്റിന്റെ ഏതാനും ടീസർ ചിത്രങ്ങൾ ഹ്യുണ്ടായി നേരത്തെ പുറത്തുവിട്ടിരുന്നു. ലോഞ്ചിന് മുൻപ് ഡീലർഷിപ്പുകൾ പ്രീ ബുക്കിംഗ് സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. കിയ സോനറ്റ് ഫേസ് ലിഫ്റ്റ്. സെൽറ്റോസിനോട് സാമ്യമുള്ളതാണ് പുതുക്കിയ കിയ സോനറ്റ്. രണ്ട് പെട്രോൾ എഞ്ചിൻ ഓപ്ഷനുകളും ഒരു ഡീസൽ മോട്ടോറുമായാണ് വാഹനം എത്തുന്നത്. ഒരു ലിറ്റർ ടർബോ പെട്രോൾ മോട്ടോർ നൂറ്റി പതിനെട്ട് ബി എച്ച് പി കരുത്തും നൂറ്റി എഴുപത്തിരണ്ട് എൻ എം ടോർക്കും നൽകുന്നു. ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ മോട്ടോർ എൺപത്തൊന്ന് ബി എച്ച് പി കരുത്തും നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കും നൽകുമ്പോൾ ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിൻ നൂറ്റി പതിമൂന്ന് ബി എച്ച് പി കരുത്തും ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും നൽകും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുതൽ ഇതിന്റെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ഡീസൽ I M T വേരിയന്റുകൾ ഒഴികെ സോനറ്റ് ഫേസ് ലിഫ്റ്റിന്റെ ഡെലിവറി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തന്നെ ആരംഭിക്കും. Mercedes Benz G L S face lift. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടിന് G L S face lift പുറത്തിറക്കി പുതിയ വർഷം ആരംഭിക്കാൻ മെഴ്സിഡസ് ബെൻസ് ഇന്ത്യ ഒരുങ്ങുകയാണ്. നിലവിൽ നയൻ സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയ മൂന്ന് ലിറ്റർ ഡീസൽ എഞ്ചിനിൽ ജി എൽ എസ് ലഭ്യമാണ്. ഫേസ് ലിഫ്റ്റ് പതിപ്പിലും ഇതേ എഞ്ചിൻ ലഭിക്കാനാണ് സാധ്യത. ഒരു കോടി രൂപയ്ക്ക് മുകളിലായിരിക്കും കാറിന്റെ ഇന്ത്യയിലെ എക്സ് ഷോറൂം വില എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Mahindra X U V four double O E V face lift. X U V four double O face lift ഉടൻ അവതരിപ്പിക്കാൻ മഹീന്ദ്ര ഒരുങ്ങുകയാണ്. കൂടാതെ ഇലക്ട്രിക് എസ് യു വിയുടെ രണ്ട് പുതിയ വേരിയന്റുകളും ലഭിച്ചേക്കും. പുതുക്കിയ model E C Pro, E L Pro വേരിയന്റുകളിൽ എത്തും. രണ്ട് ബാറ്ററി ഓപ്ഷനുകളിലായാണ് ഇലക്ട്രിക് എസ് യു വി വാഗ്ദാനം ചെയ്യുന്നത്. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ റിയൽ വേൾഡ് റേഞ്ചുള്ള മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കിലോ വാട്ട് ഹവർ ബാറ്ററിയും ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പരമാവധി റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന മുപ്പത്തി ഒൻപത് പോയിന്റ് നാല് കിലോ വാട്ട് യൂണിറ്റും. Mahindra X U V three double O face lift. മുൻവശത്ത് സി ആകൃതിയിലുള്ള L E D day time running ലൈറ്റുകളും എൽ ഇ ഡി ലൈറ്റ് ബാറുകളുള്ള റീഡിസൈൻ ചെയ്ത പിൻഭാഗവും ഉൾക്കൊള്ളുന്ന ബോൾഡർ സ്റ്റൈലിംഗിലാണ് എസ് യു വി എത്തുന്നത്. മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുകളുമായി ജോഡിയാക്കിയ അതേ ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ ടർബോ പെട്രോൾ, ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സ് യു വി ത്രീ ഡബിൾ ഒനും ലഭിക്കും. മാരുതി WagonR face lift. Indian car വിപണിയിൽ വർഷങ്ങളായി തിളങ്ങുന്ന മോഡലായ മാരുതി സുസുക്കി വാഗണാറിന്റെ പുതിയ പതിപ്പ് ഉടനെത്തും. വാഗണാറിന്റെ ആറാം തലമുറ പതിപ്പാണ് ഇപ്പോൾ വിൽപ്പനയിലുള്ളത്. ഒരു ലിറ്റർ പെട്രോൾ, ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിനുകളാണ് ഇതിനുള്ളത്. ഒരു സി എൻ ജി പതിപ്പും ഓഫറിൽ ലഭ്യമാകും. ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ ഫൈവ് സ്പീഡ് മാനുവലും ഫൈവ് സ്പീഡ് എ എം ടിയും ഉൾപ്പെടും.